അപ്പം ഞാൻ ഇന്നെൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഞാൻ സ്കൂൾ പൂട്ടിയപ്പോൾ രണ്ട് ദിവസം നിൽക്കാൻ വന്നതാണ്. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു. ഇത് സിറ്റ് ഔട്ട് റോഡാണ്, ഒന്ന് നേരെ കയറുന്ന സിറ്റ് ഔട്ട്. പിന്നെ ഹോളിലേക്കാണ് നമ്മൾ ആദ്യം തന്നെ കയറുന്നത്. ഹോളിൽ നിന്ന് പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല, എല്ലാ വീട്ടിലുള്ള പോലെയൊക്കെ തന്നെയാണ്. പിന്നെ ഇതൊരു റൂമാണ്, ഇതൊരു റൂമാണ് ഇങ്ങനെ. പിന്നെ വേസ്, ഇതൊരു റൂമ്. പിന്നെ ഇങ്ങനെയാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്, ഹാളിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇവിടാണ് ബാത്റൂം വരുന്നത്. പിന്നെ കിച്ചൺ കേട്ടോ. പിന്നെ അടിക്കലും തുടക്കലൊക്കെ പണിയൊക്കെ കഴിഞ്ഞേ. പിന്നെ വർക്ക് ഏരിയയിലേക്ക് ഇങ്ങനെ ഇറങ്ങുക, അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് എന്തോ ഒരു ബ്ലാക്ക് പോലെ വരുന്നുണ്ടല്ലോ. പണിയൊക്കെ കഴിഞ്ഞ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മളെന്താ ഇന്നത്തെ ഫുഡൊന്ന് നോക്കട്ടോ. ചോറ്, രാവിലത്തെ കുത്തപ്പം, പിന്നെന്താ ചിക്കൻ ഫ്രൈ, പുളി വെള്ളത്തിലിട്ട് വെച്ചേക്കണേ, ഇത് ചുടുവെള്ളം, ഇതും അതുപോലെ വെള്ളം തന്നെ. ഇതിലെന്താ കഞ്ഞിവെള്ളം മൂടി വെച്ചത്. പിന്നെ അതുപോലെ കുക്കറിൽ എന്താണ് ബീഫാണ്. ഇതിലെന്താന്നുള്ളതൊക്കെ അറിയില്ല. ഇത് കൂന്ത ഫ്രൈ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ മുക്കാൽ ഭാഗം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. ഇനിയുണ്ട് ഏകദേശം പണിയൊക്കെ. കുട്ടികളുള്ളതുകൊണ്ട് എത്ര നന്നാക്കിച്ചാലും റെഡി ആവില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ എത്ര ഉള്ളൂ.